ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എനിക്കും പൊന്നൂസിനും മോനൂസിനും സുഖം തന്നെയാണ്. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചട്നിയാണ് കേട്ടോ. അതായത് നമ്മുടെ ഇഡലിയോടും ദോശയോടും കഴിക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. അതായത് പുതിനയില ചട്നിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ കുറച്ച് തേങ്ങ, അതുപോലെ പൊട്ടക്കടല, ദേ ഈ കടല വേണം. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് ചുവന്നുള്ളി വേണം. പിന്നെ ഒരു രണ്ട് പച്ചമുളക്. ഇത്ര ഐറ്റംസ് മതി. അന്നേരം ഇത് വെച്ച് എങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചിട്ട് ആദ്യം ഇതെല്ലാം മിക്സിയിലിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. മിക്സിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ മിക്സ് മിക്സും ഇട്ട് ഞാൻ അരച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പുതിനയില, പൊട്ടക്കടല, അതുപോലെ ചുമന്നുള്ളി, പിന്നെ നമ്മുടെ പച്ചമുളക്, പുതിനയില, ഇത്ര ഐറ്റം. പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത്ര ഐറ്റംസ് ആണ് ഞാൻ അരച്ചുകൊണ്ട് വന്നേ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈ ഇതിനകത്തോട്ടാണ് നമ്മൾ കടുവറുത്ത് ഒഴിക്കുന്നത് കേട്ടോ. ഒരിക്കലും ഇത് അടുപ്പിൽ വെച്ച് ചൂടാക്കാൻ പാടില്ല. ഈ ഒരു ചമ്മന്തിയിലോട്ട് നമ്മൾ കടുക് വറുത്ത് ഒഴിക്കണം. ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ദേ കടുക് വറുക്കാൻ വേണ്ടി ദേ ഈ കയ്യിൽ അടുപ്പത്ത് വെക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണയും കടുകും മാത്രം മതി, വേറൊരു ഐറ്റവും വേണ്ട, കറിവേപ്പില പോലും വേണ്ട. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കാരണം ഇന്ന് നൈറ്റത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം ഇന്ന് ഇഡലിയും ഈ ചട്നിയുമാണ് നൈറ്റ് കഴിക്കാൻ, അതാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇഡലി ഓൾറെഡി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ചൊഴിക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ. ഇതെൻ്റെ സീക്രട്ട് പൊടിയാണ് കേട്ടോ. ഞാൻ സാമ്പാറിനോ ഇതിനും എല്ലാത്തിനും യൂസ് ചെയ്യുന്ന സീക്രട്ട് പൊടിയാണ്. ഇതിൽ കുറച്ച് കടുക് എടുക്കാണ്. അപ്പം തന്നെ തീ ഓഫ് ചെയ്തേക്കണം. ഈ കടുക് പൊട്ടാൻ കൊടുക്കരുത്. അതിലേക്ക് ദേ ഈ ഒരു നുള്ളു പൊടി ഇടുകയാണ് ഞാൻ. ഇത്രയേ ഉള്ളു. അപ്പം ദേ കടുവറുത്ത് ഇട്ടിട്ടുണ്ട്. ദേ ഇതാണ് സാധനം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയേക്കുക, അല്ലാതെ ഇത് അടുപ്പത്ത് ചൂടാക്കിയോ ഒന്നും വേണ്ട. അപ്പം ദേ ഇന്ന് ഞാൻ ആ ഒരു ചട്നി ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇഡ്ഡലിയോടായാലും അത് ദോശയോട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണിത്. അപ്പം ദേ കണ്ടോളൂ. അപ്പം എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. അപ്പം ഇതുണ്ടാക്കി നോക്കിയിട്ട് നല്ലതാണെങ്കിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. Okay, bye bye. എന്നാൽ അടുത്തൊരു വീഡിയോ ഉടനെ വരാം. Okay, bye bye, tata.